Pala saint Thomas college commerce വിഭാഗം സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ Inter Collegiate Commerce and Management Fest Com അരീനയ്ക്ക് തുടക്കമായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കൊമേഴ്സ് ഫോറം പ്രസിഡന്റ് അമൃത സജീവ് അധ്യക്ഷത വഹിച്ചു. കൊമേഴ്സ് വിഭാഗം അധ്യക്ഷൻ ബോബി സൈമൺ സ്വാഗതം ആശംസിച്ചു. കൊമേഴ്സ് ഫോറം സെക്രട്ടറി ആഞ്ചലോ ബിനു കൃതജ്ഞത അർപ്പിച്ചു. കോളേജ് വിദ്യാർത്ഥികൾക്കായി best management team, business quiz, stock game, I P L auction എന്നീ മത്സരങ്ങളാണ് ആദ്യ ദിനത്തിൽ നടന്നത്.
എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകം അനുമോദിക്കുകയാണ്. I P L ഓക്ഷന് ഇരുപത് ടീമുകളായിരുന്നു വന്നിരുന്നത്. പ്രിലിമിനറി നമ്മളിപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. പന്ത്രണ്ട് ടീമുകളെ നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. എട്ട് ടീമുകൾ ഈ റൗണ്ടിൽ നിന്ന് ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. സാരമില്ല. നിങ്ങൾ ഫ്രീ ടൈം വേറെ ചില സ്പോർട്ട് ഇവൻറ്റ്സ് ഉണ്ട്, അതിനകത്ത് നിങ്ങൾ പങ്കെടുക്കണം. നാളെ നടക്കുന്ന treasure hunt, photography, e football, chess, ഈ അതുപോലെ തന്നെ ജൂനിയർ ഇവൻറ്റ്സ് ഉണ്ട്. ഹയർ സെക്കൻഡറി കുട്ടികൾക്കായിട്ട് നാളെ ബെസ്റ്റ് മാനേജ്മെൻറ്റ് ടീം ജൂനിയറും ബിസിനസ് ക്വിസ് ജൂനിയർ ഇവൻറ്റ്സ് ഉണ്ട്.